കേരളത്തിൽ കനത്ത മഴയും കാറ്റും വീണ്ടും എത്തുന്നു. മുന്നറിയിപ്പ്. ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും കനത്ത മഴയെത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ജില്ലകൾ ഇവയാണ്: ഇടുക്കിയും മലപ്പുറവും. നമുക്കറിയാം, ഈ രണ്ട് ജില്ലകളും കഴിഞ്ഞ കാലവർഷങ്ങളിൽ വളരെ സെൻസിറ്റീവും പ്രശ്നബാധിതവുമാണ്. ഇനി വരാൻ പോകുന്ന മഴ ഏറ്റവും അധികം പെയ്തിറങ്ങുന്നതും മലപ്പുറത്തും ഇടുക്കിയിലും എന്ന മുന്നറിയിപ്പ് ജനങ്ങൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശവും തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള മുൻകരുതൽ നിർദ്ദേശവുമാണ്. ഈ മുന്നറിയിപ്പുകൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. 2018-ലും 2019-ലും പ്രളയമുണ്ടായത് ഓഗസ്റ്റിലെ ഇതേ ദിവസങ്ങളിലായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. വെള്ളിയാഴ്ച വരെ വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇന്ന് ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്ര മഴയ്ക്കുള്ള സാധ്യത. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനിടെ മഴക്കെടുതികളും മറ്റും മുന്നറിയിപ്പ് നൽകി കേന്ദ്ര സർക്കാർ. രാജസ്ഥാനിലെ കനോദ അണക്കെട്ട് നിറഞ്ഞൊഴുകുകയാണ്. ഇതിൽപ്പെട്ട 5 യുവാക്കളെ കാണാതായതായാണ് വിവരം. ഭരത്പൂർ ജില്ലയിലെ ബംഗംഗ പുഴയിൽ 7 പേർ മുങ്ങിമരിച്ചു. സ്കൂട്ടർ പുഴയിൽ ഒലിച്ചുപോയി. 2 പേർ മരിച്ചു. ജയ്പൂർ, കരൌളി, സവായി മധോപൂർ, ദൌസ തുടങ്ങിയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നുവെന്നും വിവരങ്ങളുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴക്കെടുതി ഉണ്ടായിരിക്കുകയാണ്. വീണ്ടും വലിയ കെടുതികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. പഞ്ചാബ്, ബംഗളൂരു, ഡൽഹി, ഹരിയാന, രാജസ്ഥാൻ, ചണ്ഡീഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴയാണ്. രാജസ്ഥാനിൽ 20 പേർ മഴക്കെടുതി മൂലം മരണപ്പെട്ടതായാണ് വിവരം. ദില്ലിയിൽ ഇടിമിന്നലോടുകൂടിയുള്ള മഴ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. തമിഴ്നാട്, കർണാടക, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആലപ്പുഴ, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ ഇന്ന് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 8 ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കിയിൽ തിങ്കളാഴ്ചയ്ക്ക് പുറമെ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും തീവ്ര മഴയ്ക്ക് സാധ്യത ഉള്ളതായും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടുക്കിക്ക് പുറമെ പത്തനംതിട്ടയിലും തീവ്ര മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ചൊവ്വാഴ്ച ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഫലമായി ഈ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ച ഇടുക്കിക്ക് പുറമെ എറണാകുളത്തും തീവ്രമഴയാണ് പ്രവചിക്കുന്നത്. ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും വെള്ളിയാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും മഞ്ഞ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദില്ലിയിലെ ശക്തമായ മഴയ്ക്ക് പിന്നാലെ പഞ്ചാബിലും ഹരിയാനയിലും ഓഗസ്റ്റ് 15 വരെ മഴ തുടരുമെന്നാണ് പ്രവചനം. ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കുന്നു. കർണാടകയിൽ കേന്ദ്രം പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ സേന സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചു വരികയാണ്. തുംഗഭദ്ര അണക്കെട്ടിന്റെ ഒരു ഗേറ്റിന് കഴിഞ്ഞ ദിവസം കേടുപാട് സംഭവിച്ചിരുന്നു. ഇതിന് പിന്നാലെ അണക്കെട്ടിൽ നിന്ന് വൻതോതിലാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിട്ടത്. ഇതിനിടെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും തിരച്ചിൽ തുടരുകയാണ്. അഗ്നിരക്ഷാസേനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക പരിശീലനം നേടിയവരാണ് തിരച്ചിൽ നടത്തുന്നത്. ഗുരുവായൂർ, കുന്നംകുളം, വടക്കാഞ്ചേരി, തൃശൂർ, പുതുക്കാട്, ചാലക്കുടി എന്നീ സ്റ്റേഷനുകളിലെ വോളണ്ടിയർമാരാണ് ശനിയാഴ്ച മുതൽ തിരച്ചിലിന്റെ ഭാഗമായത്. 37 പേരാണ് തൃശൂരിൽ നിന്ന് വയനാട്ടിലെത്തിയത്. 27 സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരിൽ 5 പേർ പുരുഷന്മാരാണ്. 10 പേർ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരാണ്.
ഇതിനിടെ വയനാട് ചീരവയൽ നടവയൽ റോഡിന്റെ ഒരു വശം ഇടിഞ്ഞു താഴ്ന്നു. പനമരം വേലിയമ്പം പ്രധാന റോഡിൽ നിന്ന് നടവയൽ CM കോളേജിലേക്ക് അടക്കം പോകുന്ന റോഡിന്റെ ഒരു വശമാണ് സംരക്ഷണ ഭിത്തി അടക്കം ഇടിഞ്ഞു താഴ്ന്നത്. വരും ദിവസങ്ങളിൽ, അതായത് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പെരുമഴ കൂടിയെത്തുമ്പോൾ വയനാടും കൂടുതൽ ജാഗ്രതയിലാണ്. News desk Karma News.